വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു സംഭവത്തിലേക്കാണ് ആദ്യം തന്നെ പോകുന്നത്. കോഴിക്കോട് മുക്കത്ത് നാലു വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ച ഇരുപത്തിരണ്ടുകാരൻ അറസ്റ്റിൽ. കൂടരഞ്ഞി സ്വദേശി മുഹമ്മദ് മിഥിലാജിനെ വയനാട്ടിൽ നിന്നുമാണ് മുക്കം പോലീസ് പിടികൂടിയത്. ഷഹീദാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ഷഹീദ്, സുഹൃത്തിന്റെ മകൾ പീഡനത്തിനിരയാവുക, ശേഷം ഒളിവിൽ പോവുക, അതിനുശേഷം അങ്കണവാടിയിലെ, ഞാൻ മനസ്സിലാക്കുന്ന വെച്ച് അംഗൻവാടിയിൽ നടത്തിയ കൗൺസിലിംഗിനൊടുവിൽ ഒരു നാല് വയസ്സുകാരി താനേറ്റ ക്രൂരതകളെല്ലാം ആ അവിടെയുള്ളവരോട് തുറന്നു പറയുകയാണ്. ഇപ്പോഴും ഇങ്ങനെ പെഡോഫൈലുകൾ നമ്മുടെ നാട്ടിൽ വിലസുന്നു എന്നുള്ളത് വല്ലാതെ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്. ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അനശ്വര, കോഴിക്കോട് മുക്കം കൂടരഞ്ഞിയിലാണ് ഈ ക്രൂരമായ സംഭവം ഉണ്ടായത്. കൂടരഞ്ഞി സ്വദേശിയായ മുഹമ്മദ് മിദ്ലാജിനെയാണ് ഇപ്പോൾ വയനാട്ടിൽ നിന്നും മുക്കം പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഈ മിദ്ലാജിന്റെ സുഹൃത്തായ ഒരാളുടെ വീട്ടിൽ നിത്യ സന്ദർശകനായിരുന്നു മുഹമ്മദ് മിദ്ലാജ്. അതിനിടെയാണ് സുഹൃത്തിന്റെ വീട്ടിലുള്ള നാല് വയസ്സുകാരിയായ മകളെ ഇപ്പോൾ ഈ ലൈംഗികമായി ഉപദ്രവിച്ചു, ലൈംഗിക പീഡനത്തിന് ഇരയാക്കി എന്നുള്ള കാര്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ മകൾ തൊട്ടടുത്തുള്ള അംഗൻവാടിയിൽ പോകുന്നുണ്ട്. അംഗൻവാടിയിൽ എത്തിയ സമയത്ത് അംഗൻവാടി ടീച്ചറോടാണ് കുട്ടി അസ്വാഭാവികമായി പെരുമാറുന്നത് കണ്ട് ടീച്ചറുമായി ഉള്ള സംഭാഷണത്തിനിടയിലാണ് കുട്ടിക്ക് വിവരം, താൻ ലൈംഗികമായി ഉപദ്രവിക്കപ്പെടുന്നു എന്നുള്ള വിവരം ആ നാല് വയസ്സുകാരിയുടെ മുന്നിൽ ആ രീതിയിൽ വിവരിച്ചത്. ഇതേ തുടർന്നാണ് അംഗൻവാടി ടീച്ചർക്ക് ഈ വിവരം, ഈ ലൈംഗികമായി കുട്ടി ചൂഷണം ചെയ്യപ്പെടുന്നു, ഉപദ്രവിക്കപ്പെടുന്നു എന്ന് മനസ്സിലാവുകയും ഈ കുടുംബത്തെ വിവരം അറിയിക്കുകയും ചെയ്ത്, കുട്ടിയുടെ മാതാപിതാക്കളെ വിവരം അറിയിക്കുകയും ചെയ്ത് ഈ മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഈ മിഥിലാജിനെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. കുടുംബം നൽകിയ പരാതിയിലാണ് ഇപ്പോൾ പോലീസ് നടപടി എടുത്തിരിക്കുന്നത്. വയനാട്ടിലാണ് ഈ മിഥിലാജ് ഉണ്ടായിരുന്നത്. അവിടെ വെച്ച് ചെന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ റിമാൻഡ് നടപടിയിലേക്ക് നീങ്ങിയിരിക്കുന്നത്. അംഗൻവാടി ടീച്ചറോട് കുട്ടി തനിക്ക് ശാരീരികമായി ഉപദ്രവിക്കപ്പെട്ടുവെന്നും തനിക്ക് ശരീരത്തിൽ വേദന, പല സ്ഥലത്തും വേദന അനുഭവപ്പെടുന്നുവെന്നതാണ് അറിയിച്ചിട്ടുള്ളത്. ടീച്ചർ വിശദമായി കുട്ടിയോട് ചോദിച്ചപ്പോഴാണ് ഈ ലൈംഗിക ഉപദ്രവം ഉണ്ടായി നേരിടുന്നു എന്നുള്ള കാര്യം ഈ നാല് വയസ്സുകാരി പറയുകയും ചെയ്തത്.
അതായത് ഷഹീദ്, ഇത് മനസ്സിലാക്കേണ്ടത് ഈ നാല് വയസ്സുകാരി ലൈംഗികാതിക്രമം നേരിട്ടിരുന്നു ഇതിനു മുൻപും എന്നുള്ളതാണോ, അതോ ഉടനെ ഈ സംഭവം ഉണ്ടായ ഉടനെ തന്നെ കുട്ടിക്ക് മറ്റുള്ളവരുമായി ഈ കാര്യങ്ങൾ പറയാൻ സാധിച്ചിട്ടുണ്ടോ?
ഏതായാലും അക്കാര്യങ്ങളൊക്കെ ഇനി പരിശോധനയിലും അന്വേഷണത്തിലും വ്യക്തമാകേണ്ടതുണ്ട്. പ്രാഥമികമായും ലൈംഗികമായി തന്നെ ഉപദ്രവിക്കപ്പെട്ടു എന്നാണ് കുട്ടി അറിയിച്ചിട്ട്. നാല് വയസ്സുകാരിയാണ്. സ്വാഭാവികമായും അത് കൃത്യമായ രീതിയിലുള്ള വിശ വിശദീകരണം അല്ലെങ്കിൽ വിശദമാക്കാനൊക്കെ കുട്ടിക്ക് പ്രയാസമുണ്ടാകും. പ്രാഥമികമായും ഈ അധ്യാപികക്ക്, അംഗൻവാടി ടീച്ചർക്ക് ഈ കാര്യം ബോധ്യപ്പെട്ടു എന്നുള്ളതാണ്. കുട്ടി തന്റെ ശരീരത്തിൽ പ്രത്യേകിച്ചും ലൈംഗിക ഭാഗങ്ങളിലും മറ്റു സ്ഥലങ്ങളിലുമൊക്കെ വേദനിക്കുന്നു എന്നുള്ള കാര്യമാണ് അറിയിച്ചിട്ടുള്ളത്. പിന്നീട് ടീച്ചർ വിശദമായി കുട്ടിയുമായി സംസാരിച്ചു. സംസാരിച്ച് ആ തുടർച്ചയായുള്ള അന്വേഷണത്തിലും സംസാരത്തിനിടയിലാണ് ഈ രീതിയിൽ ഒരു ആൾ വന്ന, അല്ലെങ്കിൽ ഫാമിലിയിൽ കുടുംബത്തിലെത്തുന്ന ഒരു സുഹൃത്ത് ഈ രീതിയിൽ തന്നെ ഉപദ്രവിക്കുന്നുണ്ട് എന്ന് കുട്ടിയുടെ സംഭാഷണത്തിൽ നിന്നും വാക്കുകളിൽ നിന്നും അധ്യാപിക ബോധ്യപ്പെട്ടു. തുടർന്നാണ് പോലീസിൽ വിവരം അറിയിക്കുകയും തുടർ നടപടിയിലേക്ക് നീങ്ങുകയും ചെയ്തിരിക്കുന്നത്.
ശരി, ഷഹീദാണ് വിശദാംശങ്ങൾ നൽകിയത്. ഈ കേസുമായി ബന്ധപ്പെട്ട് വിശദമായി ചോദ്യം ചെയ്യൽ കൂടി ആവശ്യമുണ്ടെന്നാണ് മനസ്സിലാകുന്നത്.